Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്റെയും ലച്ചുമോളുടെയും കൂടിയിട്ടുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പകൽ ടൈമിൽ ഞാനും ലച്ചുമോളും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ദിവസമല്ലേ, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. രാവിലെ ഉമ്മയും അനിയനൊക്കെ കൂടിയിട്ട് കോഴിക്കോട് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോൾ തന്നെ അവർ പോയി. പിന്നെ ഒരു ആറേകാലൊക്കെ ആകുമ്പോഴത്തേനും ഇച്ചുവിന്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് മദ്രസയിലേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ മോള് ഇന്ന് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ കിടന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ പാല് കൊടുത്ത് ഉറക്കി കിടത്തി. ഇനി നമുക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ. കാരണം രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം, മക്കളെ സ്കൂളിൽ വിടണം. ഇന്ന് തിങ്കളാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള യൂണിഫോമൊക്കെ രാവിലെ തന്നെ ഒന്ന് അയൺ ചെയ്ത് വെക്കുകയാണ്. മോളേതായാലും ഉറങ്ങല്ലേ, അപ്പോൾ ആ ഒരു ഉണരുമ്പോഴത്തേനും മാക്സിമം നമ്മൾ പണികളൊക്കെ ഒന്ന് തീർത്ത് വെക്കണം. അപ്പോൾ ഷാലുവിന്റെയും ഇച്ചുവിന്റെയും യൂണിഫോമൊക്കെ ഒന്ന് വേഗം അയൺ ചെയ്തെടുത്ത്. പിന്നെ ഞാൻ വിചാരിച്ചു രാവിലേക്കും ഉച്ചയ്ക്കുള്ള ഫുഡ് ഒരുമിച്ചാണ്ട് പ്രിപ്പയർ ചെയ്ത് വെക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ മക്കൾ രാവിലെ കഴിക്കുകയും ചെയ്തോളും, പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ എനിക്കുള്ള ഫുഡ് ആവുമല്ലോ, നമുക്ക് ഒറ്റ ട്രിപ്പിൽ എല്ലാ പണിയും കൂടിയിട്ടാണ്ട് തീർക്കാമല്ലോ. അപ്പോൾ വേഗം നെയ്ച്ചോറ് വയ്ക്കാൻ നോക്കി. ഒരു കിലോ അരിയുടെ നെയ്ച്ചോറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എണ്ണയും നെയ്യും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ കുരുമുളക്, പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരി എത്ര എടുത്തത് അതിന്റെ ഇരട്ടിയിലും ഒരു പൊടിക്ക് കൂടുതൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് വേവായി കിട്ടാറുള്ളത്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയത്ത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മളൊരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയിട്ട് വാർത്ത് വെച്ചിട്ടുള്ള അരിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിളച്ച് കഴിഞ്ഞാൽ ചെമ്പൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നെയ്ച്ചോറിലേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ്ടേ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ നെയ്ച്ചോറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ മുകളിലായിട്ട് കുറച്ച് ഒരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവാള ഫ്രൈ ചെയ്തതും മല്ലിയിലയും പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് നെയ്യൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറ് സിമ്പിളാണ് എങ്ങനെയാണ് വെക്കാറുള്ളത്. നല്ല അടിപൊളിയായി കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ തലേ ദിവസം തന്നെ മസാല ഒക്കെ തേച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഐസ് വിട്ടപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കി എണ്ണയിൽ കിടന്നിട്ട് അതിന്റെ ഐസൊക്കെ ഒന്ന് പൊയ്ക്കോളും. പിന്നെ രാവിലെ ഇച്ചുവിന് മദ്രസയിൽ പോകുമ്പോൾ കുടിക്കാണ്ടാക്കിയല്ലേ ചായയിൽ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും എനിക്ക് രാവിലെ ഒരു ലേശം കട്ടൻ ചായ കുടിക്കണം, എന്നാലൊരു ഉഷാറ് കിട്ടുള്ളൂ. അപ്പം ഞാൻ അത് കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. അതിന്റെ ഇടയിൽ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സലാഡ്, നമ്മുടെ നെയ്ച്ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള സലാഡൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
അപ്പം നമ്മളിതേ ചായയും പിന്നെ നമ്മുടെ ഡേറ്റ്സ് കേക്ക് ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതിൽ നിന്നൊരു പീസ് കൊടുത്തിട്ട് കഴിക്കാതിരിക്കണം കേട്ടോ. ആ ഡേറ്റ്സ് കേക്ക് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആയിട്ട് ഒരു രണ്ട് മൂന്ന് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇരിക്കുന്ന സമയത്ത് പില്ലോ കുറച്ച് കട്ടിക്കുള്ള പില്ലോ യൂസ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം മുൻപ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അടുത്താണ് ആ ഒരു മറ്റൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നോർമൽ ഒരു ചെറിയൊരു പില്ലാണ് കേട്ടോ, അധികം കനമൊന്നുമില്ലാത്ത പില്ലാണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കാറുള്ളത്. മാക്സിമം അത് യൂസ് ചെയ്യാൻ ശ്രമിക്കും, പിന്നെ ചില സമയത്ത് മറന്നു പോകട്ടത്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇപ്പോൾ തൊണ്ടൽ വേദന ഒന്നുമില്ല. ഇനിയിപ്പോൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്കൊരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പില്ലോ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നടുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ മാറാൻ നല്ല ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് വരാതെ നോക്കല്ലേ ഏറ്റവും നല്ലത്. എനിക്ക് ചില സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ, പക്ഷേ അത്ര സീരിയസ് ആയിട്ട് അങ്ങനെ മാറാറില്ല. എന്തായാലും നമുക്ക് പില്ലോ യൂസ് ചെയ്യാം. പിന്നെ നെയ്ച്ചോറൊക്കെ ഇവിടെ സെറ്റായതിന് ശേഷം ഞാൻ മക്കൾക്ക് കഴിക്കാനുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറും സലാഡും പിന്നെ ചിക്കൻ പൊരിച്ചത്. ചിക്കൻ ഇതുപോലെ വെറുതെ ഫ്രൈ ചെയ്തെടുത്തിരിക്കുക കേട്ടോ, മസാല ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അതിന് ശേഷം ഞാൻ സ്കൂളിലേക്കുള്ളതും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചുവിന് നെയ്ച്ചോറും പിന്നെ സലാഡും പിന്നെ കുറച്ച് ചിക്ക് നമ്മൾ സവാള ഫ്രൈ ചെയ്തില്ലേ അത് ചോറിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അവനക്ക് ചിക്കൻ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ സ്കൂളിലേക്ക്, അവന് എൽ പിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് അലൗഡ് അല്ല. പിന്നെ ഷാലു ഹൈസ്കൂളിലായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവന് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തതും ബീഫും ഒക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ, അവിടെ കുഴപ്പമൊന്നുമില്ല. മറ്റേത് ചെറിയ മക്കളല്ലേ, അപ്പോൾ അവരുടെ ചിക്ക് മറ്റുള്ള കുട്ടികൾ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ മറ്റ് ബാക്കിയുള്ള കുട്ടികൾക്കത് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടായിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുട്ടികളുടെ കൂടെ തന്നെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ മോൾ ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ, മോൾ നല്ല ഉറക്കമാണ്, ഇനി എപ്പോഴാണ് എണീക്കാന്നറിയില്ല. അപ്പോഴത്തേനും ഒരുവിധമുള്ള നമ്മുടെ പണികളൊക്കെ ഉണ്ട് തീർത്ത് വെക്കട്ടെ. പിന്നെ ഇനി അടിച്ചു വാരാനൊക്കെ ഉണ്ട്, അത് പിന്നെ മോൾ എണീറ്റാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അവളെയും വെച്ചിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാതിരിക്കണ സമയത്ത് ഷാലുവിൻ്റെ വകയുള്ള ഇൻസ്ട്രക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ഞാൻ പകൽ ടൈമിൽ ഞാനും ലച്ചുമോളും ഒറ്റയ്ക്കല്ലേ വീട്ടിൽ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ആളില്ല എന്നൊന്നും പറയണ്ട, വല്ല പ്രോഡക്റ്റ് വെക്കാനോ അങ്ങനെ എന്തിനേലൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരാരെങ്കിലും വന്നാൽ വേണ്ടാന്ന് മാത്രം പറഞ്ഞാൽ മതി, വാതിൽ തുറക്കണ്ട, ഇവിടെ ആളില്ല എന്ന് പറയണ്ട എന്നുള്ള പറഞ്ഞിട്ടുള്ള ഭയങ്കര ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനോട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ ഇതേ സ്കൂളിൽ പോവാണ്. നമ്മുടെ മൂത്ത കുട്ടിയല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള കരുതലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴത്തേനും നമ്മുടെ ലച്ചുമോൾ ഇവിടെ എണീറ്റിട്ടുണ്ട്. എൻ്റെ കുളി ഞാൻ വേഗം കഴിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ലച്ചുമോൾ എണീറ്റപ്പോൾ ഞാൻ വേഗം അവളെ കുളിപ്പിച്ചു. ഇച്ചു പോയിട്ടില്ല സ്കൂളിൽ. അപ്പോൾ ലച്ചുമോളെ കുളിപ്പിച്ച് അവളെ തോർത്തി ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചു. അപ്പോഴത്തേനും ഇച്ചുവിൻ്റെ വണ്ടി വന്നു കേട്ടോ. ഇച്ചു സ്കൂളിൽ പോയതിന് ശേഷം ഞാനും ലച്ചുമോളും ദേ ഇവിടെ ഒറ്റയ്ക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളായിട്ടുള്ള ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള അങ്കമെട്ട വൈകുന്നേരം വരെ കേട്ടോ, ഒരു മൂന്നര വരെ ഉണ്ടാവും ഞങ്ങൾ മാത്രമായിട്ട് ഇവിടെ. അപ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ അവളായിട്ട് ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ്.
ലച്ചുവിന് ഇനി ഡ്രസ്സ് മാറ്റിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഡയപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളിങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കണം, കാരണം ഡ്രസ്സൊന്നും ഇടിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ആൾ ആദ്യം കരച്ചിലൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം പിന്നെ അവളായിട്ട് സംസാരിച്ച് കുറേ പാട്ട് പാടിക്കൊടുത്ത് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പതുക്കെ ഞാൻ ഡ്രസ്സ് ഇടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആൾക്ക് ഉറക്കം വരികയെന്ന് തോന്നണു, കൈയൊക്കെ ഇങ്ങനെ ചപ്പിയിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്നുണ്ട് ആൾ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മോളുടെ കഫക്കെട്ടൊക്കെ മാറിയോ, വയ്യായികൊക്കെ കുറവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഫക്കെട്ടൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആൾക്ക് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അഞ്ചാറ് ദിവസം കൂടുമ്പോഴാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഉണക്കമുന്തിരി കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കൊടുത്തപ്പോൾ പോവുകയും ചെയ്തു. പക്ഷേ വേറൊരു ഡോക്ടർ പറഞ്ഞത് കുട്ടികൾക്ക് ഈ പ്രായത്തിൽ ഉണക്കമുന്തിരി ഒന്നും കൊടുക്കാൻ പാടില്ല, ഇൻഫെക്ഷൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. പിന്നെയും കുറേ ബുദ്ധിമുട്ട് കാണിച്ചപ്പോൾ ഡോക്ടറോട് വിവരം പറഞ്ഞപ്പോൾ ഡോക്ടർ ടാബ്ലറ്റ് തന്നു കേട്ടോ, സപ്പോസിറ്ററി അല്ലേ അത് തന്നു. അത് വെച്ച് കഴിഞ്ഞപ്പോൾ വയറ്റിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് എപ്പോഴും അത് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അഞ്ചാറ് ദിവസമൊക്കെ ആയിട്ട് വയറ്റിൽ നിന്ന് പോകാതിരിക്കുമ്പോൾ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. പാല് കുടിക്കണില്ല, എപ്പോഴും ഭയങ്കര കരച്ചിലും അസ്വസ്ഥതയും ഒക്കെയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ മലദ്വാരത്തിൻ്റെ ഭാഗത്തായിട്ട് വെളിച്ചെണ്ണ തേച്ചിട്ട് കുറച്ച് നേരം ഡ്രസ്സൊന്നും ഇടിക്കാതെ കാറ്റത്ത് കിടത്താൻ ഒരു രണ്ട് മണിക്കൂറോളം കാറ്റത്ത് അങ്ങനെ കിടത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്ത സമയത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നി. വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മൾ ടാബ്ലറ്റ് വെക്കുന്നതിനേക്കാളും ഒന്നുകൂടെ നല്ലതല്ലേ. അപ്പോൾ ഇനി അങ്ങനെ വരികയെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് നോക്കണം എന്ന് തന്നെയാണ് വിചാരിക്കണത്. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ഒത്തിരി ലേറ്റൊക്കെ ആയിട്ടാണ് ഇട്ടിരുന്നത്. നമുക്ക് എപ്പോഴും കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. കാരണം മോളെ വെച്ചിട്ട് വീട്ടിലെ പണികളും പിന്നെ അവളെ നോക്കലും വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും ഒക്കെ കൂടി നടക്കണില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരാഴ്ചയൊക്കെ ലേറ്റായിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് എത്തുന്നത്. പിന്നെ മോള് ഒന്ന് ഉറങ്ങിയതിന് ശേഷം ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കൻ രാവിലെ കുറച്ച് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് കൂടിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ചുകൂടെ ചായ ഉണ്ടാക്കിയിട്ട് അത് കുടിക്കുകയാണ് കേട്ടോ. ചായ രാവിലത്തെ ബാക്കി ഉണ്ടായിരുന്ന ചായയാണ് അത് ചൂടാക്കിയിട്ട് കുടിക്കുന്നുണ്ട്. ചായ ഇപ്പോൾ ഭയങ്കര ഒരു ക്രേസായി മാറുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചായ വേണം എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ നല്ലതല്ല, എന്നാലും ചായ ചെല്ലുമ്പോൾ നമുക്കൊരു എന്തോ ഒരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ ചായയോടൊപ്പം നമ്മൾ കഴിക്കുന്നത് ആ ഒരു ഡേറ്റ്സ് കേക്ക് തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ബിസ്ക്കറ്റ് കഴിക്കൊന്നും ചെയ്തില്ല. ആ ഒരു ഡേറ്റ്സ് കേക്കും പിന്നെ ചായയും കൂടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. കുറേ ദിവസമായിട്ട് ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ലച്ചുമോളുടെ ഡ്രസ്സിൻ്റെ വീഡിയോ, അവൾക്ക് കിട്ടിയിട്ടുള്ള കുഞ്ഞുടുപ്പുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ മുന്നേ തന്നെ ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടാവും. അപ്പോൾ മോള് നല്ല ഉറക്കല്ലേ, അപ്പോൾ അവളെ എടുത്തിട്ട് ഞാൻ മുകളിലത്തെ റൂമിൽ പോയിട്ടാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ആ ഒരു സമയമാകുമ്പോഴത്തേനും നമുക്ക് പർപ്പിളിൽ നിന്നുള്ള ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു മൂന്ന് സാധനം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ഒരു ടൈം ആകുമ്പോഴത്തേനും കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ മോളുടെ ഈ ഒരു വീഡിയോ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും കാണാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.
വീഡിയോ എടുത്തിട്ട് പകുതി മുക്കാ ഭാഗം എത്തുമ്പോഴത്തേനും മോൾ എണീറ്റിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ പിന്നെ അവളെയും എടുത്തിട്ടാണ് കേട്ടോ വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അവൾ എണീറ്റിട്ട് ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. ആ വീഡിയോ ഒക്കെ എടുത്ത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഞാൻ ചോറ് തിന്നിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്കൊരു രണ്ടരയൊക്കെ ആയിട്ട് വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ആകുമ്പോൾ. പിന്നെ നമ്മൾ ഇന്ന് ചോറൊന്നും വെച്ചിട്ടില്ല, സാധാ ചോറൊന്നും വെച്ചിട്ടില്ലല്ലോ. ഉപ്പാക്കാണെച്ചെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാതെയാണ് വരുന്നുണ്ടാവുക. ഉപ്പ പച്ചക്കറി എടുത്തിട്ട് ആ ഉപ്പാക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ നമ്മൾ തലേന്നത്തെ ചോറ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കറി ഉണ്ടായിരുന്നു കേട്ടോ, തലേന്ന് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക് നേരത്തോടെ പോകാനുള്ളത് കൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വരുമ്പോഴത്തേനും കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹോർലിക്സ് ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഒരു ഒരു സന്തോഷ വാർത്ത അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ ഈ മുഖത്ത് കാണുന്നത്. അപ്പോൾ അബിയമ്മയും കൂടിയിട്ട് കോഴിക്കോട് പോയി പറഞ്ഞില്ലേ, അപ്പോൾ അവർ വിളിച്ചതായിരുന്നു. അപ്പോൾ അതെന്തായാന്നുള്ളതൊക്കെ നമ്മൾ വഴിയെ പറയാട്ടോ. ഇപ്പം തന്നെ അതിൻ്റെ കാര്യങ്ങളൊന്നും പറയണില്ല, നമ്മൾ ആ ഒരു ടൈം ആകുമ്പോൾ പറയാട്ടോ. പിന്നെ നമ്മൾ ഉപ്പാക്കുള്ള ഹോർലിക്സൊക്കെ ഹാളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം മോളൊന്ന് ഉറക്കിയതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. നമ്മൾ നെയ്ച്ചോറാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ടൈം നോക്കുകയാണ്, ഇപ്പോൾ വരാനായോ നോക്കുകയാണ്. അപ്പോൾ പബില്ലാത്തതുകൊണ്ട് വേറൊരു ഡ്രൈവറെയും വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. ലൈസൻസൊക്കെ കിട്ടിയതാണ്, പക്ഷെ ഉപ്പാക്ക് ഇങ്ങനെ വണ്ടിയിൽ ഇത്രയും ലോഡ് വെച്ചിട്ട് ഓടിക്കാൻ ചെറിയൊരു ടെൻഷൻ, അതുകൊണ്ടാണ്.
ഉപ്പ വരുമ്പോഴേക്കും വണ്ടിക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അവർക്കൊക്കെ സാധനങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഉപ്പ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ലച്ചുമോൾ ഇവിടെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് തന്നെ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ ഫ്രൈ ചെയ്ത ചിക്കനില്ലേ, അതിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചില്ലി ഗ്രേവി ടൈപ്പ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോൾ എണീറ്റപ്പോൾ ഷാലു സ്കൂൾ വിട്ട് വന്നതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തു. അവനിനി മദ്രസയിൽ പോകാനുണ്ട്. അപ്പോൾ അവന് കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവൻ നേരെ മദ്രസയിൽ പോയി. മോളും എടുത്തിട്ട് ഞാനിവിടെ ഇരിക്കട്ടാ. അപ്പോഴത്തേനും പിന്നെ ഇച്ചു വന്നു. ഇച്ചുവിൻ്റെ കുളിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇത്താതാടെ വീട്ടിലേക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എന്നോട് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലത്തെ പണികളൊക്കെ ഒന്ന് തീർന്നു കഴിഞ്ഞെന്നാൽ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കണ്ട, ഇത്താതാടെ വീട്ടിൽ പോയിരുന്നോളാന്. പക്ഷേ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആ സമയത്ത് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു മക്കൾ വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അവരെയും കൂട്ടിയിട്ട് ഇറങ്ങാമല്ലോ, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതിനെക്കാട്ടി നല്ലതല്ലേ. അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പം ഞാനും ഇച്ചും കൂടിയിട്ട് താത്താടെ വീട്ടിൽ പോവാണ്. ഷാലും മദ്രസ വിട്ടിട്ട് നേരെ താത്താടെ വീട്ടിലേക്ക് വരാമെന്നാട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ അവൻ വന്നതിന് ശേഷം പിന്നെ വീട്ടിൽ പോകാമല്ലോ. അങ്ങനെ ഇതാണ് കേട്ടോ താത്താടെ വീട്, അതായത് കട മൂത്ത ജ്യേഷ്ഠൻ്റെ വീട്. അപ്പോൾ അവിടെ പോയിരുന്ന് കുറേ നേരം സംസാരിച്ച് ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേനും ഷാലു എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണേ. രാത്രിയായപ്പോൾ മോള് ഭയങ്കര കളിയാട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയ വാശി പിടുത്തം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇച്ചു അവളെ എടുക്കുക കേട്ടോ. ഇച്ചു അവളെ എടുക്കുക എന്ന് പറയുമ്പോൾ ഇച്ചുവിനെ ശരിക്കാണ്ട് എടുക്കാനൊന്നും അറിയില്ലല്ലോ, എന്നാലും അവനെടുക്കും. അപ്പോൾ എടുത്തത് മോൾക്ക് ഇഷ്ടമായില്ല എന്ന് തോന്നണേ. അപ്പോൾ അവൾ ഭയങ്കര വാശിയാട്ടോ, അവനെ അടിക്കണമൊക്കെ ഉണ്ട്, നല്ല വികൃതി കാണിക്കൂട്ടോ.
ഒരു ഏഴര എട്ട് മണിയോട് കൂടിയിട്ട് ഉമ്മയും അബിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ ചപ്പാത്തിയൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ ചപ്പാത്തിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
പിന്നെ ഉമ്മ വരുന്ന വഴിക്ക് കോഴിക്കോട്ട് നിന്ന് തന്നെ ചുരിദാർ വിറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മയുടെ അനിയത്തിയുടെ മോൻ്റെ നിശ്ചയമുണ്ട് കേട്ടോ, ഡിസംബർ അഞ്ചാം തീയതി ആയിട്ട്. അപ്പോൾ അതിന് ഇടാൻ വേണ്ടിയിട്ടാണ് അതേ ഒരു ഈ ഒരു മെറ്റീരിയൽ, ഗോൾഡൻ കളർ മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അബി നമ്മുടെ ലച്ചുമോൾക്ക് വാങ്ങിച്ചിട്ടുള്ള പില്ലോ ആണ് ഇട്ടത്. അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പില്ലോ നമ്മൾ ആ ഒരു നെറ്റിൻ്റെ ബെഡില്ലേ അത് വാങ്ങിക്കുമ്പോൾ കിട്ടിയതായിരുന്നു. പക്ഷെ അത് വലിയ ക്വാളിറ്റി ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കിടക്കാനൊരു സുഖമില്ല. പിന്നെ ഉണ്ടായിരുന്നത് കാക്ക വരുമ്പോൾ കൊടുക്കുന്നതായിരുന്നു. അത് അവൾ സ്ഥിരം ഉപയോഗിച്ചിട്ട് അത് നാശമായി. അപ്പോൾ ഇവർ അബി കോഴിക്കോട്ട് നിന്ന് വാങ്ങിച്ചതായിരുന്നു ആ ഒരു പില്ലോയും. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ കഴുത്തിൽ കെട്ടി കൊടുക്കില്ലേ, അതിന് പേരെന്താണെന്ന് എനിക്കറിയില്ല ആ ഒരു സംഭവം. ഇപ്പം തന്നെ ഫുഡ് കൊടുക്കാനൊന്നും ആയിട്ടില്ല, ആറ് മാസം ആവണ്ടേ. പക്ഷെ അവന് ഇപ്പം തന്നെ അതൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കണു കേട്ടോ. ഞാൻ ആ സമയത്ത് അത് വാങ്ങിക്കാൻ വേണ്ടി പോകണ്ടെന്നും പറഞ്ഞിട്ട് മുൻകൂറായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഇച്ചുവിന് ഒരു വാച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചു ഷാലൊക്കെ എപ്പോഴും അബിയുടെ വാച്ച് കെട്ടിയിട്ടൊക്കെ കേട്ടോ സ്കൂളിൽ പോകാറുള്ളത്. അവർക്ക് വാച്ച് ഉണ്ടെങ്കിലും അബി വാങ്ങിക്കുന്ന വാച്ചിനോട് അവർക്കൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അബിയുടെ കയ്യിലുള്ള വാച്ചിൻ്റെ പോലത്തെ ഒരു വാച്ച് ഇച്ചുവിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അബിയുടെ കയ്യിലുള്ള വേറൊരു വാച്ച് ഷാലുവിന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും ചില്ലി ചിക്കനും പിന്നെ രാവിലത്തെ കുറച്ച് നെയ്ച്ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ രാത്രിയിലത്തെ ഫുഡ് അങ്ങോട്ട് റെഡിയാക്കിയത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.